എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. പ്രിയപ്പെട്ടവരെ, WAYANAD ഇൽ ഇത് WAYANAD ഇൽ ചീരാൽ ഭാഗത്തുള്ള ഒരു നല്ലൊരു കൃഷിത്തോട്ടാണ്. ആവറേജ് നല്ല നിരപ്പുള്ളൊരു തോട്ടം. മൊത്തത്തിൽ രണ്ട് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ്, അതായത് രണ്ടേകാൽ ഏക്കർ നല്ലൊരു തോട്ടം, കൃഷിത്തോട്ടം. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതായത് നന്നായിട്ട് നോക്കി പരിപാലിക്കുന്ന ഒരു തോട്ടം. എല്ലാ സാധാരണ WAYANADിലുള്ള ഒരുവിധം എല്ലാ കൃഷി ഐറ്റംസും ഇതിൻ്റെ അകത്തുണ്ട്. പ്രധാനപ്പെട്ട കാപ്പികൾ, കാപ്പി, കുരുമുളക്, അടക്ക, തെങ്ങ്, വാഴ, അങ്ങനെ തുടങ്ങിയ ഒരുവിധം എല്ലാ വെറൈറ്റിയും സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കണ്ടത് കുരുമുളക് തോട്ടം. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ കാണുന്നുണ്ട് കുരുമുളക് തോട്ടം. അങ്ങനെ ഒരു തോട്ടം WAYANADിൽ കുറവാണ്. മൊത്തത്തിൽ രണ്ട് രണ്ടേകാൽ ഏക്കറയിൽ ഏകദേശം ഒരു മുക്കാൽ ഏക്കറിൽ കൂടുതൽ നല്ല കുരുമുളക് തോട്ടം താഴെ ഒരു ഭാഗത്തുണ്ട്. നല്ല തോട്ടം, നല്ല ഹൈറ്റിൽ. ഇപ്പം ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ കുരു ഇതിലുള്ളതാണ് കാണുന്നത്. നല്ല തോട്ടം താഴോട്ട് വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. നല്ലൊരു തോട്ടം, മറ്റ് യാതൊരുവിധ പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയിലുള്ള തോട്ടമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ തോട്ടത്തിനുള്ളിൽ ഒരു സാധാരണ രീതിയിൽ നമ്മളിങ്ങനെ തോട്ടത്തിലെ ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചപ്പുറത്തേക്ക് തോട്ടത്തിൻ്റെ ആ യഥാർത്ഥ ഭംഗി നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. വാഴക്കൊലകൾ ധാരാളമുണ്ട്. പറമ്പിൽ എവിടെ നോക്കിയാലും വാഴക്കൊലകളുണ്ട്. നല്ല നല്ല ഗ്രോംബിഷനും മൈസൂരും പൂവനും പല വെറൈറ്റി. ഇത് ആ തോട്ടത്തിലെ വേറൊരു ഹൈലൈറ്റ് ഇപ്പോൾ കാണുന്നത് വലിയൊരു കുളം. വലിയൊരു കുളം എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടംപോലെ ഏത് സമയത്തും ജലലഭ്യതയുള്ള നല്ലൊരു കുളം. അപ്പം ധാരാളം മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയതുകൊണ്ട് ചെറുങ്ങനെ കുളം കലങ്ങി കിടക്കുകയാണ്. കുളമൊക്കെ ഒന്ന് നീറ്റാക്കിയതാണ്, പായലൊക്കെ കളഞ്ഞ് നീറ്റാക്കിയതുകൊണ്ടാണ് വെള്ളം ഈ ഒരു ചളി കളറായി കിടക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ജലലഭ്യത നമുക്ക് കൃഷിക്ക്, കാപ്പിക്ക് സ്പ്രിങ്ക്ലർ വെച്ച് അടിക്കാനോ അല്ലെങ്കിൽ നനയ്ക്കാനോ വാഴ നനയ്ക്കാനോ ഒക്കെ എല്ലാത്തിനും പറ്റിയ നല്ലൊരു കുളം. അപ്പോൾ ജലസേചനത്തിനുള്ളൊരു കുളം അത് ഓക്കെയാണ് ഈ പറമ്പിൽ. ഇനി നമുക്കിതിൻ്റെ ബാക്കി ഇപ്പം നമ്മൾ കുളം കാണുന്നുണ്ടല്ലോ, നല്ല വിശാലമായ കുളം. ഇനി നമ്മൾ ഈ ഇതിൻ്റെ ഏരിയയിൽ താ അങ്ങോട്ട് മുകളിലോട്ട് പോകുമ്പോൾ നല്ല കുരുമുളക്, നേരത്തെ പറഞ്ഞ പോലെ കുരുമുളകിൻ്റെ ആ ഒരു തോട്ടം നമുക്ക് കാണാം. ഇപ്പോൾ ഇതിൽ ഇതിൽ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാപ്പികൾ കുറേ റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പുതിയ കാപ്പികൾ ധാരാളം ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആ കുരുമുളക് തോട്ടത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ കാപ്പികളും കവുങ്ങും നമ്മൾ കാണുന്നുണ്ട്. നാനൂറോളം പുതിയ കവുങ്ങുകൾ വെച്ചിട്ടുണ്ട്. പുതിയ കവുങ്ങും തൈകൾ നാനൂറോളം റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള അടക്ക ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ നല്ല രീതിയിൽ അടക്ക നമുക്ക് വിളവെടുക്കാം.
പിന്നെ നല്ല നമ്മളിപ്പോൾ കാണുന്ന ആ കാ ആ ഒരു കുരുമുളക് ഇഷ്ടം പോലെ കുരുമുളക് പറിക്കാനുണ്ട്. നമ്മൾ ആ കുരുമുളകിൻ്റെ ഒറിജിനൽ ആ കുരുമുളകിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ പോകാം. അതിൻ്റെ ഇടയ്ക്ക് കുരുമുളക്, കാപ്പി, കവുങ്ങ്, തെങ്ങ് ഇതൊക്കെയാണ് ഇതിൽ ധാരാളമായിട്ടുള്ള കൃഷി ഇനങ്ങൾ. അപ്പോൾ നമുക്കിനി ആ കുരുമുളകിൻ്റെ കാഴ്ചകൾ നമുക്കിങ്ങനെ ഓരോന്നായിട്ട് പോകാം. കുരുമുളക് നല്ല ഹൈറ്റിൽ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പറമ്പിൽ കൂടെ അങ്ങനെ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാപ്പിച്ചെടികളൊക്കെ പുതിയ കാപ്പിച്ചെടികളായതുകൊണ്ട് ധാരാളം വർഷത്തേക്ക് ഇനി അത് ഈട് നിൽക്കുകയും ചെയ്യും, നല്ല വിളവും തരും. കാപ്പിക്ക് ഇപ്പോൾ WAYANAD ഇനെ സംബന്ധിച്ച് കാപ്പിക്ക് അത്ര ഇരട്ടി വില വർദ്ധിച്ചിരിക്കുകയാണ്. കാപ്പി കൃഷി വൻ ലാഭത്തിലാണ്. തോട്ടങ്ങൾക്കൊക്കെ കാപ്പിത്തോട്ടങ്ങൾക്കൊക്കെ നന്നായിട്ട് വില കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പറമ്പിലൂടെയാണ് ഇപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുകളിലത്തെ ഇതിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കുരുമുളകിൻ്റെ കാഴ്ച, കുരുമുളക് വള്ളിയുടെ കാഴ്ച ഇവിടെ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ നല്ല ഹൈറ്റിലേക്ക് കുരുമുളക് വള്ളികളുണ്ട്. ഇനി നമ്മളിതാ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കാപ്പിത്തോട്ടത്തിനുള്ളിലേക്കാണ്. അവിടെ വീട്ടിൻ്റെ ഇതിലൊരു വീടുമുണ്ട്. ഈ രണ്ടേകാൽ ഏക്കറയിൽ മൊത്തം രണ്ടേകാൽ ഏക്കർ സ്ഥലമാണുള്ളത്. അതിലുള്ള ഒരു കിണറാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി അതിൽ നല്ലൊരു നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു വീടുമുണ്ട്. കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ളൊരു കൊച്ചു വീട്, ഒരു നിലയിലുള്ള ഒരു കൊച്ചു വീടുമുണ്ട്. അധികം പഴക്കമൊന്നുമില്ലാത്തൊരു വീടുമുണ്ട്. അപ്പോൾ കാപ്പിയൊക്കെ ഇപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞ ടൈമാണ്. നല്ല കാപ്പി ഉണ്ടായിരുന്നു. കുരുമുളക് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളാദ്യം ഈ പറമ്പിൻ്റെ ഉള്ളിലൂടെ നമ്മളിനി ആ വീടിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ പോവാണ്. കാപ്പിയൊക്കെ നമ്മളിവിടെ കാപ്പി പറിച്ച് കവാത്ത് ചെയ്യുക എന്ന് പറയും. അതായത് ആവശ്യമില്ലാത്ത കൊമ്പൊക്കെ കട്ട് ചെയ്ത് ക്ലീനാക്കുന്ന പ്രോസസ്സ്, ആ ഒരു സംഭവത്തിനാണ് കാപ്പി കവാത്തിങ് എന്ന് പറയുന്നത്. അപ്പോൾ കാപ്പി അങ്ങനെയൊക്കെ ചെയ്ത് ക്ലീനാക്കി വെച്ച കാപ്പിയാണ്. അപ്പോൾ നമ്മളങ്ങനെ പറമ്പിൻ്റെ ഉള്ളിലൂടെ നമ്മളാ നമ്മളാ വീട് മുകളിലൂടെയാണ് വഴി. ഇത് നമ്മൾ നമ്മൾ തോട്ടം ആദ്യം കണ്ടിങ്ങനെ വന്നതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ഓരോ റൂട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനിയിപ്പം ഇതാ കുറച്ച് ദൂരം കൂടെ പോയാൽ നമ്മൾ വീടിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പോൾ നമ്മൾ ആ തോട്ടത്തിലൂടെ നമുക്ക് ആ തോട്ടത്തിൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മളെ ഈ രണ്ടേകാൽ ഏക്കറ ഒരു വലിയൊരു കുളം. ഇപ്പോൾ നമ്മൾ വാഴക്കൊലകൾ പറഞ്ഞില്ലേ, വാഴക്കൊലകൾ കണ്ടാ കണ്ടമാനം പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ രണ്ടേകാൽ ഏക്കർ സ്ഥലം, വീ നല്ലൊരു വാർപ്പ് വീട്, കുളം, എല്ലാ സൗകര്യത്തോടു കൂടിയ സൗകര്യങ്ങൾ, കറണ്ട്, വെള്ളം വഴിയൊക്കെ ഓക്കെയാണ്. ഇത് മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ആവശ്യപ്പെടുന്ന വില ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. അപ്പം നമ്മൾ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും വാഴക്കൊല തന്നെ ഒരു സ്ഥിര വരുമാനമാണ്. കാപ്പി, കുരുമുളക്, ബാക്കി ഇടവിള ബാക്കി വിളകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. വാഴയൊക്കെയാണ് ഇടവിളയായിട്ടൊക്കെ ഉള്ളത്. കാപ്പിയും കുരുമുളകാണ് ഇതിലത്തെ മെയിൻ വിളയായിട്ടുള്ളത്.
അപ്പം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Devaraj WAYANAD എന്നാണ്. Devaraj ambalavayal എന്നൊരു യൂട്യൂബ് ചാനൽ ആദ്യമേ ഉണ്ട്. പുതിയതായിട്ടുള്ള ലേറ്റസ്റ്റ് വീഡിയോകൾ Devaraj WAYANAD എന്ന ചാനലിൽ കിട്ടുന്നതാണ്. എൻ്റെ ചാനൽ ഒന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ Devaraj WAYANAD എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കിട്ടും. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. അപ്പോൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മറ്റിതിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മളിപ്പോൾ നേരെ കയറി പറമ്പിൽ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. നല്ല ഭംഗിയുള്ള ഒരു നിലയിലുള്ള, ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഭംഗിയാക്കാനുണ്ട്. നല്ലൊരു ക്യൂട്ട് വീടാണ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് ബെഡ്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വഴി. ഏത് വാഹനവും പിന്നെ റോഡിൽ നിന്ന്, ടാർ റോഡിൽ നിന്ന് വളരെ അടുത്താണ്. ഏത് വാഹനവും വീട് വരെ എത്തിച്ചേരും. നല്ല പൂന്തോട്ടവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു വീടാണിത് ഈ കാണുന്ന. അപ്പം മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപ വെച്ചിട്ടാണ് ആവശ്യപ്പെടുന്നത്. രണ്ടേകാൽ ഏക്കർ സ്ഥലമുണ്ട്. ഈ നല്ലൊരു സുന്ദരൻ വീടുണ്ട്. ബാക്കി എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. വലിയൊരു കുളമുണ്ട്. അപ്പം നിങ്ങളിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. വീഡിയോ വീടിൻ്റെ ഉൾഭാഗമാണ്, ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു പോകുന്നതാണ്. ഇഷ്ടംപോലെ സൗകര്യങ്ങളും ഒരു കുടുംബത്തിനൊക്കെ ഓക്കെയാണ്. നല്ല വലിയ വലിയ റൂമുകളൊക്കെയാണ്, ചെറിയ റൂമുകളൊന്നുമല്ല, നല്ല നല്ല സൗകര്യമുള്ള വിശാലമായ റൂമുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.